എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ അവസാനിക്കുന്നതിനായിട്ട് ഇനി രണ്ട് വിഷയങ്ങളുടെ പരീക്ഷ കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികളിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംശയങ്ങളാണ്: സി ഇ മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭിക്കുമോ? അതുപോലെ തന്നെ അഞ്ച് മുതൽ ഒൻപത് വരെ മാർക്ക് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഈ ഒരു സബ്ജക്റ്റ് പാസ്സാകുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സി ഇ മാർക്ക് കൂട്ടാതെ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്കാണ് വേണ്ടത്, അതുപോലെ തന്നെ സി ഇ മാർക്ക് കൂട്ടിയിട്ട് എത്ര മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത് എന്നുള്ളതും, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു മുപ്പത് മാർക്കിന് പകരം ഇരുപത്തി ഒൻപത് മാർക്കാണ് കിട്ടിയതെങ്കിൽ അതിനെ എ ഗ്രേഡിലേക്ക് മാറ്റുമോ എന്നിങ്ങനെ വിദ്യാർത്ഥികൾ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇനി രണ്ട് വിഷയം കൂടി മാത്രമേ പ- പരീക്ഷയായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു വിഷയങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും, അതായത് ജീവശാസ്ത്രം പരീക്ഷയിൽ നിങ്ങൾക്ക് മികച്ചൊരു സ്കോർ തന്നെ നേടാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു നാൽപ്പത് മാർക്കിൽ മുപ്പത്തഞ്ച് മാർക്ക് കിട്ടിയാൽ തന്നെ നിങ്ങൾക്കത് എ പ്ലസ് ഗ്രേഡിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മാക്സിമം പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആ ഒരു, അതായത് എ പ്ലസോ അല്ലെങ്കിൽ മിനിമം പോയാൽ നിങ്ങൾക്കൊരു ബി പ്ലസ് എങ്കിലും നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഷയമാണ് ജീവശാസ്ത്രം, അതായത് ബയോളജി. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇന്നു മുതൽ നന്നായിട്ട് പഠിക്കുക. അതായത് ഇന്നും നാളെയുമാണ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ട് സമയം കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംശയമായിരുന്നു ഈ ഒരു രസതന്ത്രം പരീക്ഷ. അതായത് പല വിദ്യാർത്ഥികളും പറഞ്ഞിട്ടുള്ള കാര്യമാണ് എട്ട് മാർക്കേ കിട്ടുള്ളൂ, അപ്പോൾ ജയിക്കുമോ എന്നുള്ളത്. അതിനു മുമ്പായിട്ട് സി ഇ മാർക്കിൻ്റെ കാര്യം പറയാം. അപ്പോൾ സി ഇ മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും കിട്ടുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. അപ്പോൾ സി ഇ മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകുന്ന മാർക്കാണ്. അതുപോലെ ഗ്രേസ് മാർക്കിനെ കുറിച്ചും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സി ഇ മാർക്ക് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഇവാലുവേഷൻ. അതായത് നിങ്ങൾ ഒരു വർഷത്തിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങളോട് ടീച്ചേഴ്സ് പ്രൊജക്റ്റ് അല്ലെങ്കിൽ അസൈൻമെൻ്റ് ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. I ടിക്കാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് അസൈൻമെൻ്റ് ഒന്നും അങ്ങനെ വരാറില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സി ഇ മാർക്ക് ടീച്ചേഴ്സ് എല്ലാവർക്കും പത്ത് മാർക്ക് തന്നെ തരും. അതുപോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ പരീക്ഷയുടെ മാർക്ക് ഇതൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് പത്ത് മാർക്ക് തന്നെ അല്ലെങ്കിൽ ഇരുപത് മാർക്ക്, അതായത് എൺപത് മാർക്കിൻ്റെ വിഷയത്തിൽ ഇരുപത് മാർക്ക് തന്നെ ടീച്ചേഴ്സ് തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും പറയുന്ന കാര്യമാണ് എനിക്ക് സി ഇ മാർക്ക് ഇല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സി ഇ മാർക്ക് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഇവാലുവേഷൻ, അതായത് ടീച്ചേഴ്സ് നിങ്ങൾക്ക് തരുന്ന മാർക്കാണ് ഈ ഒരു സി ഇ മാർക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സി ഇ മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാവുന്ന ഒരു മാർക്കാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഇല്ല എന്നുള്ളത് വിദ്യാർത്ഥികൾ കരുതേണ്ടതില്ല. കാരണം എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു സി ഇ മാർക്ക് ടീച്ചേഴ്സ് നൽകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അതോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും ഉള്ളൊരു മാർക്കാണ് സി ഇ മാർക്ക്. ഇനി ഗ്രേസ് മാർക്ക് എന്താണെന്ന് പറയാം. ഗ്രേസ് മാർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ആക്ടിവിറ്റീസ്, അതായത് കലോത്സവം, അതായത് ജില്ലാ സംസ്ഥാനതല കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ N C C, N S S, അതുപോലെ തന്നെ എസ് പി സി, ഇതുപോലെ കുറേ ആക്ടിവിറ്റീസിൽ നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പങ്കെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം എന്ന നിലയിൽ ഒരു നിശ്ചിത മാർക്ക് ഓരോ ആക്ടിവിറ്റീസിനനുസരിച്ചും ആ ഒരു മാർക്കിൽ വ്യത്യാസമുണ്ടാകും. ചില അതായത് ചില ക്ലബ്ബുകളിൽ നിങ്ങൾക്ക് പത്ത് മാർക്കായിരിക്കും കിട്ടുക, ചിലതിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച്, ചിലതിൽ പതിനഞ്ച് മാർക്ക്, ഈ ഒരു രീതിയിൽ ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അതായത് ഒരു മാർക്കാണ് ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റികളിൽ പങ്കെടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ലഭിക്കുക. അപ്പോൾ ഈ ഒരു ഗ്രേസ് മാർക്ക്, അതായത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ഒൻപത് എ പ്ലസ് ഉണ്ട്, പക്ഷേങ്കിൽ ഒരു വിഷയത്തിന് മാത്രം എ ഗ്രേഡാണ്, അങ്ങനെയെങ്കിൽ അതിനെ എ പ്ലസ് ആക്കാനായിട്ട് ഈ ഒരു ഗ്രേസ് മാർക്ക് ഉപയോഗിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇതിന് എ പ്ലസ് ആക്കുന്നതിനായിട്ട് ആ ഒരു ഗ്രേസ് മാർക്ക് ഉപയോഗിക്കും. അതായത് ഒരു വിഷയത്തിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് എത്ര എപ്പോഴാണ് ആവുന്നത് അതുവരെ ആ ഒരു ഗ്രേസ് മാർക്കിനെ ആഡ് ചെയ്ത് നൽകും. അതായത് എത്ര ഗ്രേസ് മാർക്കുണ്ടോ അതിനനുസരിച്ച് ആഡ് ചെയ്ത് നൽകിയിട്ട് ആ ഒരു വിഷയത്തിൻ്റെ മാർക്കിനെ എ പ്ലസ് ഗ്രേഡിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ച കാര്യമാണ് എട്ട് മാർക്ക് കിട്ടിയാൽ പാസ്സാകും, അല്ലെങ്കിൽ അഞ്ച് മുതൽ ഒൻപത് വരെ മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി എസ് എസ് എൽ സി പാസ്സാകുമോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അറിയാം, സി ഇ മാർക്ക് കൂട്ടി ടോട്ടൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റേജ് മാർക്ക്, അതായത് മുപ്പത് പെർസെൻറ്റേജ് മാർക്ക് വേണം എന്നുള്ളതാണ് ജയിക്കാനുള്ള നിബന്ധനയായിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രേഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡാണ്. അപ്പോൾ ഡി പ്ലസ് ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു വിഷയം പാസ്സാണ് എന്നുള്ളത് പറയാം. അപ്പോൾ നമുക്ക് എൺപത് മാർക്കിൽ ഡി പ്ലസ് ഗ്രേഡ് കിട്ടണമെങ്കിൽ സി ഇ കൂട്ടാതെ എത്ര മാർക്ക് കിട്ടിയാലാ കിട്ടണം എന്നുള്ളത് നോക്കാം. അതിനുശേഷം സി ഇ കൂട്ടിയ ശേഷം നിങ്ങൾക്ക് ജയിക്കാനായിട്ട് ടോട്ടൽ വേണ്ട മാർക്ക് എത്രയാണ് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ എൺപതിൻ്റെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് ഇരുപത്തി നാല് മാർക്കാണ്. അപ്പോൾ ഇരുപത്തിനാല് മാർക്ക് എഴുതി വാങ്ങിച്ചാലാണ് എൺപത് മാർക്കിൽ മാത്രമാണ്, അതായത് സി ഇ കൂട്ടാതെ എൺപത് മാർക്കിൽ ഇരുപത്തിനാല് മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് പന്ത്രണ്ട് മാർക്കാണ്. പന്ത്രണ്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നാൽപ്പത് മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ജയിക്കും. അതായത് സി ഇ മാർക്ക് നിങ്ങൾക്ക് ഇല്ല എന്ന് സങ്കല്പിക്കുക. അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിക്ക് എൺപതിൽ ഇരുപത്തിനാല് മാർക്ക് എഴുത്ത് പരീക്ഷയിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി പത്താം ക്ലാസ് പാസ്സാവും. അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിൻ്റെ വിഷയത്തിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് അതിൻ്റെ മുപ്പത് ശതമാനം മാർക്കായിട്ടുള്ള പന്ത്രണ്ട് മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു വിദ്യാർത്ഥി നാൽപ്പത് മാർക്കിൻ്റെ വിഷയത്തിൽ ഡി പ്ലസ് ഗ്രേഡ് ലഭിച്ച് പാസ്സാകും. അപ്പോൾ ഈ ഒരു ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഡി പ്ലസ് ഗ്രേഡാണ്. ഇനി സി ഇ മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉള്ള മാർക്കാണ്. ഗ്രേസ് മാർക്കാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും ഇല്ലാത്തൊരു മാർക്ക് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ സി ഇ മാർക്ക് കൂട്ടുന്ന സമയത്ത് സി ഇ പ്ലസ് അതുപോലെ എഴുത്ത് പരീക്ഷയിൽ ഉണ്ടെങ്കിൽ എഴുത്ത് പരീക്ഷ, അതുപോലെ പ്രാക്ടിക്കൽ എക്സാം ഉണ്ടെങ്കിൽ പ്രാക്ടിക്കലിൻ്റെ മാർക്ക്, ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആ ഒരു സി ഇയും അതുപോലെ തന്നെ എഴുത്ത് പരീക്ഷയിൽ ലഭിക്കുന്ന മാർക്ക്, അതായത് സി ഇ പത്ത് മാർക്ക് സി ഇ കിട്ടുന്ന കെമിസ്ട്രി പോലുള്ള വിഷയങ്ങൾ നാൽപ്പത് മാർക്കിൻ്റെ വിഷയങ്ങൾ പത്ത് മാർക്ക് സി ഇ ആണ്. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ടി ഇ മാർക്ക് അഞ്ച് മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ടോട്ടൽ പതിനഞ്ച് മാർക്ക്, അതായത് അൻപതിൻ്റെ മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മാർക്കാണ്. അപ്പോൾ ഈ ഒരു പതിനഞ്ച് മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി നാൽപ്പത് മാർക്കിൻ്റെ വിഷയത്തിൽ പാസ്സാകും. അതായത് ടോട്ടൽ നിങ്ങൾ പത്ത് മാർക്ക് സി ഇ ഉണ്ട്, അതുപോലെ അഞ്ച് മാർക്ക് എഴുത്ത് പരീക്ഷയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എട്ട് മാർക്കൊക്കെ കിട്ടുന്ന വിദ്യാർത്ഥികൾ ഉറപ്പായിട്ടും ജയിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഇരുപത് മാർക്കിൻ്റെ സി ഇ ഉള്ള സബ്ജക്റ്റാണ് ഗണിതശാസ്ത്രം, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ അതായത് സോഷ്യൽ സയൻസ് എന്നിവ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സി ഇ ഉണ്ട്. അതുപോലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു ഇരുപത് മാർക്ക് തന്നെ ലഭിക്കണം എന്നുള്ളത് നിർബന്ധമില്ല. കാരണം ചില വിദ്യാർത്ഥികൾക്ക് പതിനെട്ട്, അതുപോലെ പത്തൊൻപത്, ഇരുപത് ഈ ഒരു രീതിയിലാണ് വരിക. അപ്പോൾ ഇതിന് നിങ്ങൾ വായിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത് പത്ത് മാർക്കാണ്. അപ്പോൾ ഈ സി ഇ കൂട്ടി പത്ത് മാർക്ക് നോക്കുന്ന സമയത്ത് നൂറിലാണ് ആകെ മാർക്ക് വരിക. നൂറിൽ വരുന്ന സമയത്ത് ആ ഒരു നൂറിൻ്റെ മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ മുപ്പത് മാർക്കാണ്. അപ്പോൾ മുപ്പത് മാർക്ക് നിങ്ങൾക്ക് സി ഇ ഉൾപ്പെടെ ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആ ഒരു വിഷയം പാസ്സാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് അഞ്ച് മുതൽ ഒൻപത് വരെ മാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ കൂടി വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാരണം നിങ്ങൾ ജയിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുള്ള സംശയമായിരിക്കും, നിങ്ങളുടെ S S L C result വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടോ അല്ലെങ്കിൽ എത്ര മാർക്കാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നുള്ളത്. അത് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ ഗ്രേഡിംഗ് സിസ്റ്റത്തിൻ്റെ രീതിയിലാണ് നിങ്ങളുടെ ആ ഒരു എസ് എസ് എൽ സിയുടെ മാർക്ക് ലിസ്റ്റിൽ മാർക്ക് രേഖപ്പെടുത്തുക. അതായത് നിങ്ങൾക്കിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ണൂറ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ മാർക്ക് കിട്ടുകയാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് അതായത് ഏകദേശം എ പ്ലസ് ഗ്രേഡിലാണ് വരിക. അപ്പോൾ ഓരോ ഗ്രേഡിനും നിശ്ചിത വാല്യൂ വെച്ചിട്ടാണ് കാൽക്കുലേഷൻ ചെയ്യുക. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ A plus A, B plus B, അതുപോലെ നിങ്ങൾക്ക് ഏത് ഗ്രേഡാണോ കിട്ടിയിട്ടുള്ളത് ആ ഒരു എത്ര മാർക്കിനനുസരിച്ച് ആ ഒരു ഗ്രേഡ് കറസ്പോണ്ടിങ് ഗ്രേഡ് ഉണ്ട്, അതിനനുസരിച്ചുള്ള ഗ്രേഡുകളാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അതുപോലെ നിങ്ങളുടെ മാർക്കിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് യാതൊരുവിധ കാരണവശാലും അറിയാനായിട്ട് സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് ജസ്റ്റ് എഴുതിയത് വെച്ച് കാൽക്കുലേഷൻ ചെയ്ത ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട്, അതായത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ ചെയ്യാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഗ്രേസ് മാർക്കും അതിൽ രേഖപ്പെടുത്തില്ല. നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതല്ല.
അതുപോലെ സി ഇ മാർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് ടീച്ചേഴ്സ് നിങ്ങൾ ആ ഒരു എക്സാം രജിസ്ട്രേഷൻ വരുന്ന സമയത്ത് നിങ്ങളോട് സിഗ്നേച്ചർ ഇടാൻ പറഞ്ഞിട്ടുണ്ടാവും. ഒരു എ ഫോർ ഷീറ്റിൽ നിങ്ങളുടെ സി ഇ മാർക്കൊക്കെ, അതായത് എല്ലാ വിഷയങ്ങളുടെയും സി ഇ മാർക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഷീറ്റിൽ. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് ഇനി അറിയാൻ സാധിക്കില്ല. കാരണം എല്ലാ വിദ്യാർത്ഥികൾക്കും ഏകദേശം സാധാരണഗതിയിൽ തന്നെ പത്ത് അതുപോലെ ഇരുപത് മാർക്കൊക്കെ സി ഇ മാർക്കുള്ള വിഷയങ്ങൾ നൽകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇനി വരാൻ പോകുന്ന അടുത്ത പരീക്ഷ, അതായത് ബയോളജി പരീക്ഷയാണ് വെള്ളിയാഴ്ച ഉള്ളത്. അപ്പോൾ അത് വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ഇനി രണ്ട് പരീക്ഷയും കൂടി മാത്രമേ ഉള്ളൂ. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ലീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഈ ഒരു പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത് പറഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് അഞ്ച് മുതൽ ഒൻപത് വരെ മാർക്കിനിടയിലാണ് അല്ലെങ്കിൽ അതേ മാർക്കാണ് കിട്ടിയതെങ്കിൽ കൂടി നിങ്ങൾ ജയിക്കുന്നതാണ്. അതായത് ഡി പ്ലസ് ഗ്രേഡ് കിട്ടാനായിട്ട് നിങ്ങൾക്ക് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് ഡി പ്ലസ് ഗ്രേഡിൽ സി ഇ ഉൾപ്പെടെയാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിൻ്റെ വിഷയത്തിൽ പതിനഞ്ച് മാർക്കും അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് മുപ്പത് മാർക്കുമാണ് വേണ്ടത്. ഇതിൽ അഞ്ച് മാർക്ക് നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയിലും പത്ത് മാർക്ക് സിയും നേടിയാൽ മതി. അതുപോലെ തന്നെ മുപ്പത് മാർക്കിൻ്റെ ആ ഒരു ജയിക്കാൻ വേണ്ട മാർക്കിൽ നിങ്ങൾക്ക് ആ ഇരുപത് മാർക്ക് സി ഇ ഉണ്ടാകും. അതുപോലെ ബാക്കി പത്ത് മാർക്ക് എഴുത്ത് പരീക്ഷയിലും വാങ്ങിച്ചാൽ മതി. ഇങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കുന്നതാണ്. പക്ഷേങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളെ കൊണ്ട് എത്രത്തോളം സ്കോർ വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് നിങ്ങൾ എഴുതിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ജസ്റ്റ് ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളത് മാത്രം ലക്ഷ്യം വെക്കരുത്. നന്നായിട്ട് പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങിക്കുക. അപ്പോൾ ഡി പ്ലസ് എന്നുള്ളത് ജസ്റ്റ് പാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക. അപ്പോൾ ഇനി അടുത്ത പരീക്ഷയ്ക്കുള്ള ജീവശാസ്ത്രം പരീക്ഷയാണ്, അതായത് ബയോളജിയാണ്. അപ്പോൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സയൻസൊക്കെ അഡ്മിഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾ മാർക്ക് കുറയുമോ എന്നുള്ളത് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മാർക്കൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.